ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മോട്ടോ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ അടുത്ത വർഷം വരുന്ന ബൈക്കുകളെ കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്താറിൽ റോയൽ എൻഫീൽഡിന് വരാനിരിക്കുന്ന ഏതാണ്ട് എട്ട് ബൈക്കുകളാണ്. അതിൽ വലിയൊരു പ്രത്യേകത എന്താ, ഇ വിയും കൂടി റോയൽ എൻഫീൽഡ് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്താറ്. അപ്പം ഇതൊക്കെയാണ് എന്താ രണ്ടായിരത്തി ഇരുപത്താറിൽ വരാനുള്ള റോയൽ എൻഫീൽഡ് ബൈക്കുകൾ. ഇതിൽ എന്താ നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ആവണ അല്ലെങ്കിൽ ഭൂരിഭാഗം കാത്തിരിക്കുന്ന ഒരു മോഡലാണ് ഹിമാലയൻ സെവൻ ഫിഫ്റ്റിയാണ്. ഇതിൽ വലിയൊരു എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞാൽ ഹിമാലയത്തിൻ്റെ ഇ വിയും വരുന്നുണ്ട്. അതേമാതിരി സ്ക്രാംബ്ലറിൻ്റെ ഒരു ഇ വി ഉണ്ട്. പിന്നെ ഫ്ലൈയിങ് ഫ്ലിയർ എന്ന് കണ്ടൊരു വേറെ ഒരു ഇ വി, അത് ബോബർ ടൈപ്പാണ്. അങ്ങനെ ഒരു എന്താ മൂന്നോളം ഇ വിയും പിന്നെ രണ്ട് സെവൻ ഫിഫ്റ്റിയും വരുന്നുണ്ട്. പിന്നെ ജി ടി ഫോർ ഫിഫ്റ്റി ഒക്കെ അറിയുന്ന നമ്മളെ സാധാ എന്താ ഇതിൻ്റെ അതേ എഞ്ചിനാണ് വരുന്നത്. ഇത് നമ്മളെ ഹിമാലയൻ ഫോർ ഫിഫ്റ്റീൻ ഗറില്ല ഫോർ ഫിഫ്റ്റീൻ്റെ അതേ പവറും ടോർക്കൊക്കെ വരുന്ന ഒരു ബൈക്കാണ്. പിന്നെ സ്ക്രാംബ്ലർ സ്ക്രാംബ്ലർ ഫോർ ഫിഫ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും സ്ക്രാം അല്ല, സ്ക്രാം ഫോർ ഫോർട്ടി മാതിരിയുള്ളൊരു ബൈക്കല്ല. സ്ക്രാംബ്ലർ ഫോർ ഫിഫ്റ്റി എന്നാൽ ഏതാണ്ട് ഗറില്ലൻ്റെ അതേ തന്നെ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പിക്ചർ അതിൽ ആഡ് ചെയ്തത്. കാരണം ഏതാണ്ട് ഇതേ ഡിസൈനാണ്. പിന്നെ കുറച്ച് സ്ക്രാംബ്ലറിൻ്റെ ആയിട്ടുള്ള ഒരു ഡിസൈനും കൂടെ ഉണ്ടാവും. നമ്മളെ ട്രയംഫിൻ്റെ ഫോർ ഹൺഡ്രഡ് എക്സിൻ്റെ ഒക്കെ മാതിരിയുള്ളൊരു ഇതാണ് ബൈക്കാണ്. പിന്നെ ബുള്ളറ്റ് സിക്സ് ഫിഫ്റ്റി നമ്മളെ സെയിം ക്ലാസിക് സിക്സ് ഫിഫ്റ്റീൻ്റെ അതേ സ്പെക്ക് തന്നെയാണ്. കാര്യമായിട്ട് ത്രീ ഫിഫ്റ്റി ബുള്ളറ്റായിട്ട് കാര്യമായിട്ട് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എനിക്ക് ജി ടി ഫോർ ഫിഫ്റ്റി നമ്മളാ പണ്ടത്തെ എന്താ ഫൈവ് ഹൺഡ്രഡ് ജി ടി ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായമായിട്ട്. കാരണം അത് കുറച്ച് നല്ല ടോർക്ക് എഞ്ചിനാണെന്ന് കേട്ടിട്ടുണ്ട്. ആ ജി ടി ഫോർ ഫിഫ്റ്റിനെക്കാട്ടും നല്ല അതായിരുന്നു തോന്നുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വണ്ടികളെ രണ്ടായിരത്തി ഇരുപത്താറിലെ എൻ്റെ ബൈക്കുകൾ. എനിക്ക് മനസ്സിലായിടത്തോളം എന്താ രണ്ടായിരത്തി ഇരുപത്താറിലൊക്കെ പറഞ്ഞാൽ അധികം എന്താ ബൈക്ക് കമ്പനിക്കാരും അവർ ഇ വി മോഡൽ കൂടുതൽ ഇറക്കാനാണ് ശ്രമിക്കണം. പലരും എന്താ ഇ വിയിലേക്കാണ് ഒരു ചുവട് മാറ്റുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ പല ബൈക്കുകളുടെയും ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്താറിൽ നമുക്ക് ഇനി കുറേ ഇ വി വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എൻഫീൽഡൊന്നും ഇപ്പോൾ പഴയ മാതിരിയൊന്നുമല്ല, നല്ല രീതിയിൽ എന്താ വൈബ്രേഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് നമ്മളെ C B Honda C B three ഫിഫ്റ്റിനെക്കാട്ടിലൊക്കെ ശബ്ദം കമ്മിയാണ്. അത് പ്രധാന കാരണം ജെ സീരീസ് എഞ്ചിനായതുകൊണ്ടാണ്. അപ്പം ഇന്നലെ എൻ്റെ ക്ലാസിക്കിൻ്റെ സെക്കൻഡ് സർവീസ് കഴിഞ്ഞു. അപ്പം വൺ ക്ലാസിക് കയ്യിലെത്തിയിട്ട് ഇപ്പോൾ ഒരു ആറ് മാസമായി.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എന്താ അങ്ങനെ ഇതൊന്നുമില്ല. സെക്കൻഡ് സർവീസ് കാര്യമായിട്ട് ചെക്കിങ് മാത്രമേ ഉള്ളൂ. ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇതിലെ മീറ്ററിലൊക്കെ ചെറിയ രീതിയിൽ ഇതൊക്കെ ഉണ്ട്. നമ്മൾ ആ ഫ്യൂവലിൻ്റെ ഒരു ഇതുണ്ടായില്ലേ, പണ്ട് ഫ്യൂവൽ മീറ്ററിലൊരു പ്രോബ്ലം ഉണ്ടായിരുന്നല്ലോ. ബുള്ളറ്റ് ആയാലും ക്ലാസിക്കിലൊക്കെ പണ്ട് ഒരുവിധ എൻഫീൽഡിൻ്റെ ബൈക്കിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നം, അതായത് എത്ര ഫ്യൂവൽ ഫില്ല് ചെയ്താലും ആ ഒരു മീറ്ററിൽ അത് കാണിക്കാതിരിക്കും, എം ടി ആയിട്ട് അതിൽ കാണും. അത് ഇപ്പോഴും ഡീസലാക്കിയിട്ട് ഇപ്പോഴും മാറിയിട്ടില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ എൻജിൻ എന്താ നമ്മളെ മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും പിന്നെ പണ്ടത്തെ ആ ഒരു അത്രത്തോളം നമുക്ക് ഇതില്ല, സ്ട്രോങ് ആണെന്ന് തോന്നില്ല. കാരണം പണ്ടത്തെ എൻഫീൽഡിൻ്റെ ബൈക്കുകളൊക്കെ പറഞ്ഞാൽ ഒന്ന് അടിച്ചാൽ തന്നെ ഒരു ഇതും സംഭവിക്കില്ല, ഒന്ന് മേടിയാൽ തന്നെ ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇപ്പോഴത്തെ എൻഫീൽഡ് ബൈക്കുകളൊക്കെ നല്ല രീതിയിൽ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും വീണാൽ മതി, അപ്പത്തിന് സ്ക്രാച്ച് ആവുക, ഡെൻ്റ് ആവുക, അത് അങ്ങനെയൊക്കെ ഓരോതുണ്ട്. പിന്നെ എന്താ പറയുക, ആറ് മാസം അങ്ങനെ കാര്യമായിട്ടുള്ള ഓട്ടമൊന്നും ഓടാൻ സാധ്യതയില്ല. അത് പ്രധാന കാരണം ഇത് എൻ്റെ പേരിലല്ല, ഏട്ടൻ്റെ പേരിലാണ്. അപ്പം ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ആർ സി ബുക്ക് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇപ്പോഴത്തെ ഒരു ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ആർ സി ബുക്ക് എന്താ ഇതായിട്ട് നമ്മളെ ഫിസിക്കൽ കാർഡായിട്ട് നമുക്ക് കിട്ടില്ല. ഇത് എന്താ ഇത് പരിവാഹനിൽ പോയി ഡൗൺലോഡ് ചെയ്ത് ചെയ്ത് എടുക്കണം. അതിനിപ്പം എന്താ ഏട്ടൻ്റെ ഇത് വിദേശത്താണ്, ദുബായിലാണ്. പിന്നെ അതിൻ്റെ പുറമെ നമ്മളെ ഇൻഷുറൻസിൻ്റെ ഇതിൽ എൻ്റെ പേരുമില്ല. അപ്പോൾ അതും ചിലപ്പോൾ ഒരു സീനാവും. ഇപ്പം ഞാനിപ്പോൾ ഒരു ഒരു ഒരാഴ്ച മുമ്പ് തോന്നുന്നു ഒരു എന്താ മോട്ടോർ ബൈക്കിൽ എൻഫീൽഡിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പം ഇതേമാതിരി എന്താ ഓണറല്ലാതെ ഓണർ ഇപ്പം എൻ്റെ പേരിലാണ് വണ്ടി, ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ എന്താ വണ്ടി കൊണ്ട് പോയി, അത് എവിടെയെങ്കിലും പോയി ഇടിച്ചാൽ അതിന് എന്താ ഇൻഷുറൻസിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടില്ല. അത് ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ച് നോക്കി. ഞാൻ ആദ്യമൊക്കെ കുറച്ച് ദിവസം അത് ഇതാണ് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് നോക്കി നോക്കിയപ്പം എന്താ സംഭവം ശരിയാണ്, പക്ഷേ എന്താ അത് ഇല്ലെങ്കിലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അത് ചേർക്കണമെന്ന് പറയുന്നുണ്ട്, എന്നാലും ഇൻഷുറൻസ് ഒക്കെ ക്ലൈം ചെയ്യാം. നമ്മൾ ഇന്ത്യയിലല്ലേ, അപ്പം അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ എന്താ കോടതിയിലും ഇതിലൊക്കെ പോയാലൊക്കെ ക്ലൈം നമുക്ക് കിട്ടും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. നമുക്കിനി രണ്ടായിരത്തി ഇരുപത്താറിൽ കാണാം. ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.